എന്നോടൊപ്പം ഉള്ളത് പാഠകം കലാകാരിയാണ് മീരജ, കാസർഗോഡ് നിന്നാണ്. എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അവതരിപ്പിക്കുകയല്ലേ
ഘോരാണാം ദാനവാനാം നിരുപമപ്രതനാം ഭാരഖിന്നാം ധരിത്രേ ഓരോ ലീലാവതാരൈരഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംബോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാ നേരേ കൈകൊണ്ടു ലക്ഷ്മീ കുളിർമുല പുണരും പത്മനാഭം ഭജേഥാ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായി സീതാവല്ലഭനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രനെ സർവകാലവും ഹൃദയകമലകർണികാ മധ്യതിങ്കലമാർ വെച്ച് നിശ്ചല ഭക്തി പുരസ്സരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. ഗുരുകാരുണ്യലക്ഷ്മി നിയോഗാൽ. എങ്കിലോ പണ്ട് ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രൻ അനുജനായിരിക്കുന്ന ലക്ഷ്മണനോടും സുഗ്രീവാദി വാനര വീരന്മാരോടും കൂടെ രാവണവധത്തിനായിക്കൊണ്ട് പുറപ്പെട്ട് സമുദ്രം അതിക്രമിച്ച് ലങ്കയുടെ ഉത്തരഗോപുരദ്വാരത്തിങ്കൽ പടവീടും കെട്ടി സേനാനിവേശം ചെയ്ത് വർത്തിക്കുന്ന കാലത്തിങ്കൽ രാക്ഷസ ചക്രവർത്തി രാവണൻ രാമലക്ഷ്മണന്മാരുടെയും വാനര സൈന്യത്തിന്റെയും ശക്തി അറിയാനായിക്കൊണ്ട് ശുഖസാരണന്മാരായിരിക്കുന്ന രണ്ടു രാക്ഷസന്മാരെ നിയോഗിപ്പൂതം ചെയ്തു. തദനന്തരമാകട്ടെ.
മീരജ? നന്നായി മോളെ. ഇത് പാഠകം മാത്രമേ ഉണ്ടായിരുന്നല്ലോ മത്സര ഇനമായിട്ട്?
ആ, പാടകം മാത്രമേ ഉണ്ടായിരുന്നു.
ഓക്കെ. ഇതിപ്പോ ഹയർ സെക്കൻഡറി ആയിരുന്നോ ഹൈസ്കൂൾ?
ഞാൻ High school.
High school. ഇതിപ്പോ ഏത് ക്ലാസ്സിലായിരുന്നു?
ഞാൻ ടെൻത്തില്.
ടെൻത്തില്. അപ്പോ കാഞ്ഞങ്ങാട് വെച്ച് നടന്ന കലോത്സവത്തിന്, സ്വന്തം നാട്ടിലെ കലോത്സവത്തിന് പങ്കെടുത്തില്ല അല്ലേ?
ആ,
ഓക്കെ. അപ്പൊ കൊല്ലത്ത് വന്നിട്ട് എങ്ങനെയുണ്ട്?
കൊല്ലത്ത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ.
സ്റ്റേറ്റ് അതിൽ ആദ്യമായിരുന്നു. നല്ലൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പക്ഷെ സ്റ്റേജും കാര്യങ്ങളൊക്കെ നല്ല ജഡ്ജസും അടിപൊളിയായിരുന്നു.
ആ ഓക്കെ. അപ്പൊ എന്തായാലും കൊല്ലത്ത് വന്ന് വളരെ ഹാപ്പി ആയിട്ട് പോകുന്നതിന് എനിക്ക് ഞാനും സന്തോഷത്തിലാണ്. കൊല്ലം നിവാസികൾ അതുപോലെ തന്നെ. ഇതിങ്ങനെ ഉത്സവം ഇങ്ങനെ കൊട്ടിക്കയറി നാളെ കൊടി ഇറങ്ങുകയാണ്, അതിൻ്റെ ഒരു വിഷമത്തിലാണ്.
അതെ,
ഇന്ന് തന്നെ തിരിച്ചു പോകുവാണോ നാട്ടിലേക്ക്?
ആ, ഇന്ന് തന്നെ പോണം.
ഓക്കെ. അപ്പൊ ശരി മോളെ, എല്ലാവിധ ആശംസകളും. Thank you.